ഇന്ന് രാവിലെ നല്ലൊരു മടി. അപ്പോൾ 2-3 ദിവസമായി ഈ തനിമലയാളിയുടെ ഒരു ചെമ്മീൻ ചോറ് കണ്ടിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്, എപ്പോൾ ഉണ്ടാക്കണം എപ്പോൾ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ പിന്നെ ഇന്ന് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ തന്നെ നല്ലൊരു സന്തോഷം, ആഹാ ഇന്ന് വേറെ കറികളൊന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന്. അല്ലെങ്കിൽ ഒരു ചോറുണ്ടാക്കുമ്പോൾ ഒരു ഒന്നോ രണ്ടോ മൂന്നോ കറികൾ എന്തായാലും സൈഡായിട്ട് വേണമല്ലോ. അപ്പോൾ ഇതിനെനിക്ക് തോന്നുന്നു അങ്ങനെ കറിയൊന്നും വേണ്ടി വരില്ല എന്ന്. കാരണം ചെമ്മീൻ ചമ്മന്തി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ആൾക്കാർക്ക് അറിയാലോ എത്രത്തോളം രുചി ഉണ്ടാവുമെന്ന്. ഞാൻ പിന്നെ അങ്ങനെ വലിയൊരു ചെമ്മീൻ ലവറൊന്നും അല്ലാത്തതുകൊണ്ട് പലപ്പോഴാണ് കേട്ടോ ചെമ്മീൻ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ഈ ചെമ്മീൻ ചമ്മന്തി കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ കഴിഞ്ഞ വർഷം അച്ഛനും അമ്മയും വന്നപ്പോൾ അവർ ചെമ്മീൻ കൊണ്ടുവന്നതാണ്. അതിൽ കുറച്ച് ബാലൻസ് എനിക്ക് മറന്നുപോയതാണ് കേട്ടോ. അത് പിന്നെ ഞാൻ ഇപ്രാവശ്യം ലീവിന് പോകുന്ന സമയത്ത് എന്ത് പണിയെടുത്തെന്ന് വെച്ചാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ തലയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ഒരു ഭരണിയിലിട്ട് അടച്ചു വെച്ചു. ഇനിയിപ്പോൾ അതൊട്ടും അധികം നമ്മൾ വെക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് ഇന്ന് തന്നെ അതിൻ്റെ പണിയങ്ങ് ഒരുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഒരു കടായിലോട്ട് കുറച്ചധികം തേങ്ങയും എടുത്തു, അതിലോട്ടൊരു 2 വറ്റൽമുളകും പിന്നെ കുറച്ചധികം കറിവേപ്പിലയും പിന്നെ കൊച്ചുള്ളിയാണ് കേട്ടോ. കൊച്ചുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വറ്റൽമുളകിന് കളറില്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടെ ഇട്ട് കൊടുത്തു. കാശ്മീരി ചില്ലിയും കൂടെ ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് ലാസ്റ്റ് നമ്മൾ ഈ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഞാൻ വറുത്ത് വെച്ചിട്ടുള്ള ചെമ്മീനാണെന്ന്. അപ്പോൾ ആ ചെമ്മീൻ ഒന്ന് ജസ്റ്റ് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റുക. നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു കുറച്ച് പുളിയും കൂടെ എടുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ക്രഷ് ചെയ്യുക. പിന്നെ നമ്മൾ ഈ ചീനച്ചട്ടി എന്നാണ് കേട്ടോ ഈ പാത്രത്തിനെ പറയുന്നത്. ചീനച്ചട്ടിയിൽ കുറച്ച് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച്, കടുക് പൊട്ടിച്ചില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു സമാധാന കുറവാണ്. അങ്ങനെ കടുകും പൊട്ടിച്ചിട്ട് അതിലോട്ട് നമ്മൾ ചമ്മന്തിയും കൂടെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ചമ്മന്തി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് ആ എണ്ണയൊക്കെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് ചോറ് ബോയിൽ റൈസാണ്, അത് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കും. എൻ്റെ ദൈവമേ ഒന്നും പറയണ്ട, എനിക്കിപ്പോൾ ഈ ഇത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ കൊതിയാവണം, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു കേട്ടോ. കഴിച്ചാലും കഴിച്ചാലും നമുക്ക് മതിയാവില്ല. അവർ പറഞ്ഞതുപോലെ സത്യമാണ്, അത്രയ്ക്ക് മണവും ഒരു ടേസ്റ്റൊക്കെയാണ് ഇതിനെ. അപ്പോൾ ചെമ്മീൻ നമ്മളധികം കഴിക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയാറ്, എന്നാലും വല്ലപ്പോഴൊക്കെ കഴിക്കാം. പിന്നെ എളുപ്പപ്പണിയായി. പിന്നെ നമ്മളെ മഴയൊക്കെയുള്ള സമയത്ത് ഓഹോ ഒന്നും പറയണ്ട. ഞാനിതിന് സൈഡായിട്ട് ചമ്മന്തി അച്ചാറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പപ്പടം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ ഹോട്ട് ബോക്സിൽ പിള്ളേർക്ക് ചൂടോട് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് എടുത്തു വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി വന്ന ബാലൻസ് എനിക്ക് നിവർത്തിയില്ല കേട്ടോ, അതുകൊണ്ടാണ് കുറച്ച് ഞാനത് ബാക്കി അങ്ങ് കഴിക്കുന്നത്. ഇനി ക്യാമറ ഓഫാക്കി ഉടനെ ഞാനൊരു പ്ലേറ്റിലെടുത്ത് എൻ്റെ ഓഹരി അങ്ങ് പെട്ടെന്ന് അങ്ങ് കഴിച്ച് തീർക്കുവേ.
സോറി.